ഭാരതം കതിരു കണ്ടു, ഭൂമുഖം തെളിവു കണ്ടു. മാർത്തോമാ നീ തെളിച്ച മാർഗത്തിലായിരങ്ങളാനന്ദ ശാന്തി കണ്ടു. ഭാരതം കതിരു കണ്ടു. ഇരുളിൽ പ്രകാശമായി വിടർന്നു നീ.
സംവിധായകനും രചയിതാവുമെല്ലാമായ പ്രിയ സംവിധായകൻ റാഫി മെക്കാട്ടിൻ കൂട്ടുകളെ മെക്കാട്ടിൻ സാറെന്ന വേദിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു.
നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ റാഫി മെക്കാട്ടിനാണ് ഇന്നത്തെ മുഖ്യാതിഥി. അദ്ദേഹം ഇന്നിവിടെ വന്നു കാണുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
സ്നേഹപൂർവ്വത്തോടുകൂടി നമ്മുടെ പ്രിയങ്കരനായ ആ സംവിധായകനും സ്ക്രിപ്റ്റ് റൈറ്ററുമായ മെക്കാട്ടിൻ സാറിനെ സ്നേഹാദരവോട് തന്നെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കേരളത്തിലെ ഏതൊരു കലാകാരനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് കലാഭവനിൽ ഒന്ന് മെമ്പറാകുക എന്നത്. ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്, മഞ്ഞുമ്മൽ പള്ളിയിൽ ഞാൻ വളരെ ചെറുതായിരുന്നപ്പോൾ, എനിക്ക് തോന്നുന്നു 72 73 കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു, മഞ്ഞുമ്മൽ ദേവാലയം പെരുന്നാളിന് ഗാനമേള വന്നു, കലാഭവൻ്റെ ഗാനമേള. ഓക്കെ, ഈ ഗാനമേളയുടെ പ്രത്യേകത ജൂനിയർ യേശുദാസ് ജോളി എബ്രഹാം നയിക്കുന്ന ഗാനമേള എന്നായിരുന്നു. ആ നോട്ടീസ് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. ഫീമെയിൽ സിംഗർ ഒരു നിസമ്മ. ഞങ്ങൾ ഏറ്റവും ഫ്രണ്ടിൽ പോയിരുന്നാണ് ഇത് കണ്ടത്. ജീവിതത്തിൽ ആദ്യമായി ഇലക്ട്രിക് ഗിറ്റാർ കാണുന്നതും ഈ ഗാനമേളയിലാണ്. എനിക്കോട് മിക്കവാറും അത് എമിൽ സാറായിരിക്കും വായിച്ചിരിക്കുക, അന്ന് പരിചയമില്ലല്ലോ. എന്തായാലും ആ ഇലക്ട്രിക് ഗിറ്റാർ കണ്ട ത്രില്ലും ഇത്രയും വലിയൊരു ഗാനമേള കേട്ട ത്രില്ലും ഒക്കെ ലഭിച്ചത് കലാഭവനിലൂടെയാണ്. അന്ന് തൊട്ട് കലാഭവൻ ഹൃദയത്തിലുണ്ട്. ഈശ്വര നിശ്ചയം. കലാഭവനിലെ ആബേലച്ചൻ വിളിക്കുന്നു എന്നാണ് അറിഞ്ഞത്. ഇല്ലാതെ ഞാനിവിടെ വന്ന് ചോദിച്ചില്ല, കാരണം എനിക്കതിനുള്ള അർഹതയില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ അച്ഛൻ വിളിച്ചു. അങ്ങനെ അച്ഛൻ പറഞ്ഞു, എനിക്കൊന്ന് കാണണം നിങ്ങളുടെ പ്രോഗ്രാം. ഒരു ബിൽ ബുക്കും ഫയലും ഒക്കെ അടക്കി വെച്ചിരിക്കുന്ന ഒരു മുറിയിൽ കൊണ്ടുപോയിട്ട് ചെയ്തോളാൻ പറഞ്ഞു. സ്റ്റേജ് ചെയ്യുന്ന പോലെ ചെയ്യണം എന്ന് പറഞ്ഞു. അത് ചെയ്തു. അച്ഛൻ ഇഷ്ടമായി. അച്ഛൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, മരിച്ചുപോയ ആളുകളെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു പരിപാടിയും വേണ്ട. അതായത് പ്രേം നസീർ, ജയൻ ഇങ്ങനെയുള്ളവരെയൊന്നും കളിയാക്കണ്ട.
അവരെ ശബ്ദം അനുകരിക്കാം, അതിലെനിക്ക് വിരോധമില്ല. പക്ഷേ ഒരു കാരണവശാലും അത് മറ്റുള്ളവർ ചിരിക്കുന്ന ഒന്നായി മാറരുത്. അത് ഞങ്ങൾ ആ പ്രോഗ്രാംസ് എല്ലാം വെട്ടിക്കളഞ്ഞു. ശരി, അങ്ങനെ വേണ്ട, അച്ഛൻ പറയുന്ന പോലെ തന്നെ. ഇതെല്ലാം കഴിഞ്ഞിട്ട് അച്ഛനോട് ചോദിച്ചു, ഞങ്ങൾ എന്ന് മുതലാണ് ഇവിടെ ജോയിൻ ചെയ്യേണ്ടത് എന്നാണ് ഞങ്ങളുടെ പരിപാടി. കാരണം ഞങ്ങൾക്ക് ആകാംക്ഷയും അങ്ങേയറ്റത്തെ ആഗ്രഹമൊക്കെ ആയല്ലോ. അപ്പം അച്ഛൻ്റെ മറുപടി കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇന്ന് 6 മണിക്കാണ് പരിപാടി എന്ന്. ഇന്നോ? അതെ, ഇനി നിങ്ങൾക്ക് റിഹേഴ്സലിൻ്റെ ആവശ്യമില്ലല്ലോ, അത് കഴിഞ്ഞില്ലേ, പിന്നെ എന്തിനാ ടെൻഷൻ? അയ്യോ, എന്നാലും ഇന്ന് എന്നാലും പോകാൻ തയ്യാറായി. ഞങ്ങളപ്പം തന്നെ റെഡിയായി. എവിടെയാണ് പരിപാടി എന്ന് ചോദിച്ചപ്പോഴാണ് പിന്നെയും ഞെട്ടിയത്. പോലീസ് AR ക്യാമ്പിലാണ്, ആംഡ് റിസർവിൻ്റെ ക്യാമ്പിലാണ്. പക്ഷേ പരിപാടി വൻ വിജയമായി. ബാക്കിൽ നിന്നും നല്ല കയ്യടിയും പ്രോത്സാഹനവും കിട്ടി. അച്ഛനതറിഞ്ഞു. ഇവിടെ വന്ന് കയറിയപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു, ഗംഭീരം അഭിപ്രായമാണ് കേട്ടോ, നാളെ തൃശ്ശൂരാണ്, റെഡിയായിക്കോന്ന്. സ്വർഗത്തിൽ 105-ാം ജന്മദിനം മാലാഖമാരോടൊത്ത് ആഘോഷിക്കുകയായിരിക്കും നമ്മുടെ അബേലച്ചൻ. അദ്ദേഹത്തിന് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകളും പ്രാർത്ഥനകളും അങ്ങോട്ടർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. Thank you.
ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു. അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു. അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ.
മഹാഗണപതിം മനസ സ്മരാമി, മഹാഗണപതിം മനസ സ്മരാമി, മഹാഗണപതിം മനസ സ്മരാമി, മഹാഗണപതിം മനസ സ്മരാമി.
సిత్రాల మనసు నాది చిన్నగా పోతుంటవో చూడక పోతుంటవో, ఇంట్లో చిన్నదాన్ని నేను సిత్రాల దాన్ని రో చిన్నలు చూపిస్తావో.
చిత్రాల మనసు నాది చిన్నగా పోతుంటవో చూడక పోతుంటవో.
മല്ലികവാനത്തെ അമ്പുകളോ കൺമുടി തുമ്പുകളോ അമ്പിളി പൂനില നാമ്പുകളോ പുഞ്ചിരി തുമ്പികളോ മുല്ല മലർമണി ചെണ്ടുകളോ നിന്മണി ചുണ്ടുകളോ തെന്തെരഞ്ഞെത്തുന്ന വണ്ടുകളോ മുങ്ങിയ കുണ്ടുകളോ.
ഈ പരിപാടി അധ്യക്ഷത വഹിച്ച ഫാദർ ചെറിയാൻ പുളിയത്തോടത് അച്ഛനെ ഞാൻ ആദ്യമായി അദ്ദേഹത്തിന് ഞാൻ നന്ദി പറയുന്നു. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സംവിധായകനും എഴുത്തുകാരനും കലാപ്രേമിയുമായ കലാകാരനുമായ ശ്രീ മെക്കാട്ടിന് ഞാൻ ആദരപൂർവ്വം അദ്ദേഹത്തിന് നന്ദി പറയുകയാണ്. നമ്മുടെ കലാഭവൻ്റെ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ കലാഭവൻ മാത്രമല്ല, അദ്ദേഹം കലാഭവൻ സെക്രട്ടറി മാത്രമല്ല, നല്ലൊരു കലാകാരനും മിമിക്രി ആർട്ടിസ്റ്റും മിമിക്രി താരങ്ങളെ ആകെ നയിച്ചുകൊണ്ടിരിക്കുന്ന നേതാവ് കൂടിയാണ് ശ്രീ KS Prasad. അദ്ദേഹത്തിന് ഞാൻ നന്ദി പറയുകയാണ്. കലാഭവൻ്റെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള MY ഇക്ബാലുണ്ട്, നമ്മുടെ സംഗീത സംവിധായകൻ കൂടിയായിട്ട് PJ Ignatius ഉണ്ട്, S Sridhar ഉണ്ട്, ഡോക്ടർ മുത്തുക്കോയുണ്ട്. ഇവിടെ പങ്കെടുക്കുന്ന അധ്യാപകർ എല്ലാവർക്കും ഒരിക്കൽ കൂടി കലാഭവൻ്റെ പേരിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
അവസാനമെന്നിലേക്കു ഞാൻ തിരിഞ്ഞു, ഹൃദയത്തിലേക്കു ഞാൻ കടന്നു. അവിടെയാണീശ്വരന്റെ വാസം, സ്നേഹമാണീശ്വരന്റെ രൂപം.